അമ്മിക്കുട്ടിയേ, എന്റെ മുടി വാരി ചീർപ്പിടാ എന്റെ.
ആ. സൂര്യ ചീപ്പോ?
ആ.
നോക്കട്ടെ.
ഓളെ നോക്കാൻ.
ഓളെ മുടി ഈയിടെ വാർന്നു കൊടുക്കല്ലേ, പിന്നെ ഞാൻ നോക്കാറിയ ചെരുപ്പ്.
മിക്കവാറും ഓളെ വീടിന്റെ ഉള്ളിലേക്കാരുണ്ടാവുക. ഞാൻ കൊറേ തെരഞ്ഞു. ഞാൻ ഇന്നലെ വീട്
ബെഡൊക്കെ ബെഡ്ഷീറ്റൊക്കെ നോക്കി, ആ ബ്ലാങ്കറ്റൊക്കെ വീശി നോക്കിയോ?
ആ. ആ.
അതിലൊന്നുമില്ല.
ഉം.
ഇതിനുള്ളിൽ
നോക്കട്ടെ.
ഇതിനുള്ളിൽ എങ്ങനെ തപ്പിയെടുക്കാനാ?
അതന്നെയാണ്, അതിലുള്ള ചപ്പും ചവറും ഫുള്ള് അതിന്റെ വീടിന്റെ ഉള്ളിലുണ്ട്.
ഇതിനുള്ളില്ല.
നോക്കട്ടെ, ഇപ്പച്ചിക്ക് നോക്കട്ടെ വീട്ടിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ ഉള്ളതെന്ന്.
ഞാൻ കണ്ട അത്ഭുതപ്പെട്ടു.
ഉണ്ടാവും.
അമ്മോ, ഇതിനുള്ളിൽ എന്തൊക്കെയുള്ളേ? ഏ
സാബുത്തിന്റെ.
ബാബുട്ടിയോ? പടച്ചോനെ, ഇത് പിടിച്ച ഇത് പിടിച്ച ഇവിടെ പിടിച്ച ചീർപ്പാണോ തൈശോ?
ഉം.
ഇവിടെ ഇല്ല ടൈശോ.
ഇല്ലേ? ഓളെ കൊട്ടയുണ്ടാവോ?
കുട്ടിയല്ലോ.
ഉം.
കുട്ടിയോ? കുട്ടിയോ? കുട്ടിയുണ്ട്. കുട്ടിയുണ്ടാവോ?
ഓളെ കൊട്ട ഇത് കത്രികല്ലേ?
ഇതിനുള്ളിൽ ഇവിടെ കമ്പനി പോയി ഇരുന്നാലോ? നീ ഇവിടെ നോക്കണ്ടേ കൊട്ടയോ?
ഉം.
ഇത് കാട്ടി.
ഞാൻ ഇതിനുള്ളിൽ കൊണ്ടുപോയില്ലേ? ഇതിപ്പോ പിന്നെ തരാം. ഇപ്പൊ ഇവിടെ നോട്ടോ.
ആ.
ഓക്കെ,
ഈ കൊട്ട നോക്കി. ഈ റൂം എത്ര നന്നാക്കിയിട്ട് ഒരു കാര്യമില്ലാത്ത റൂം. നന്നടിക്കുന്നുണ്ടാവില്ല.
ഇല്ലടാ, ഇതുവരെ
ഇല്ല. പിന്നെ എന്താ? താഴെ താഴ്ന്നു പോയോ മുത്തേ?
ഏ?
താന്ന് പോയോ റൂമിന്റെ അടിക്ക്?
ഇല്ല ഇല്ല. ഇതിന്റെ ഇപ്പൊ കാണിക്കല്ലേ?
ഉം.
ഇത് വളട്ടി
കട്ടിന് പോയിട്ടുണ്ടാവോ? അല്ലേ? ഉം.
ഇല്ല.
അത് പിന്നെന്തായേ?
I don't know, എനിക്കറിയില്ല.
ഇതിനുള്ളില്ല. ഇതിനുള്ളില്ല.
ഒരു അത്ഭുതം ഉണ്ടല്ലോ.
എന്ത് ചീർപ്പാണ്?
അമ്പിനെ മുടിയുടെ ചീർപ്പ് കണ്ടില്ലേ നിങ്ങള്? ഒരു നീളത്തിലുള്ള.
കുത്തല ചീർപ്പ്.
ഉം. ആ കൊടുത്തുള്ള.
ചീർപ്പ് കിട്ടിയില്ല ഗൈസ്.
സിപ്പ് കിട്ടില്ല ഗൈസ്.
ഓ
ഇനി എവിടെ പോയി തിരയും?
ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വേറെ എത്തി ഇതിന്റെ ഉള്ളിൽ.
ഇതിനുള്ളിൽ വേറെ സ്ഥലത്ത് അമൃതായി ഞാൻ നിർത്തി.
അങ്ങനെ പാക്കുണ്ടുള്ളിട്ടേച്ചണ ജിജി. ഏ
ഇതിന്റെ ഉള്ളിലെ പപ്പടം ടീമോള് ഞാനിത് അമർത്തുമ്പോ അറിയില്ലേ?
അറിയേണ്ടതാണ്. വേറെ പാക്കുടി ഉണ്ടോ അങ്ങനെ ഉള്ളു നിറച്ചേക്കണേ?
എന്താ? ആ. എന്തോ അല്ല. ഇല്ല.
ഉണ്ടോ?
ഓക്കെ.
അതിനുള്ളിലെന്താ?
എന്തല്ലേ?
ഇത് ഇതിനുള്ളിൽ വെക്കുക.
ആ.
എന്നിട്ടേക്കണ ഏതാളേ?
ആ അമ്രിക്കുട്ടിന്റെ വീടിന്റെ ബാക്കിലുണ്ടോ പോയിരിക്കുക?
ഏ? വേക്കോ?
ഇല്ല.
തോടെ കൊടുത്ത അത് വെച്ചേ.
വേണോക്കെ ഞാൻ അവൻ്റെ ഉള്ളിൽ കൊണ്ടുപോകട്ടെ.
നോക്കട്ടെ കേട്ടോ. ഏ?
അതിൻ്റെ ഉള്ളിലെത്തോ ആക്കാൻ കഴിയില്ല.
No chance. ഇതെന്താ ബ- എന്താ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോണേ?
ഏ?
ഇതെന്താ? ഏ
അതിൻ്റെ ഉള്ളിലുണ്ടോ നോക്കുക.
ഏ
ആ.
ഉം. ഉണ്ടോ?
ഇല്ല ഇല്ല.
ഉണ്ടോ? ഏ ഉണ്ടോ?
ഇല്ല. ഇല്ല.